കാലിക്കറ്റ് സർവകലാശാല ഡീസോൺ കലോത്സവം അലങ്കോലപ്പെടുത്തിയത് SFI എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പ്രതിഷേധം തടയാൻ ശ്രമിച്ച KSU പ്രവർത്തകരെയാണ് SFI പ്രവർത്തകർ മർദ്ദിച്ചത്. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് കലോത്സവത്തിൽ നടക്കുന്ന അതിക്രമം. വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ സംഘർഷമുണ്ടാകുന്നു. SFI പ്രവർത്തകർ ഈ കലോത്സവം തന്നെ അലങ്കോലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ ആംബുലൻസിന് നേരെയും അക്രമം ഉണ്ടായി. കൂടുതൽ വിവരങ്ങൾ, ഇപ്പോൾ കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണല്ലോ ആനന്ദ്.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ഇന്നലെ രാത്രി ഈ ഡീസോൺ മാളയിൽ നടന്ന ഈ ഡീസോൺ മത്സരത്തിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. ഇത്തരത്തിൽ നാടകത്തിന്റെ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും തുടർന്ന് SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ സ്റ്റേജിൽ കയറിയിരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. ഇത് ഒരു വിഭാഗപ്പെട്ട KSU വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കയറി ചോദ്യം ചെയ്യുകയും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറയുകയും ചെയ്യുന്നു. ഈ ഡീസോൺ മത്സരം നടത്തുന്നതും നിയന്ത്രിക്കുന്നതും KSU union നേതൃത്വത്തിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ KSU പ്രവർത്തകൻ ഇത്തരത്തിൽ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതോടുകൂടി തന്നെയാണ് അവിടെ പ്രകോപനം ഉണ്ടാവുന്നതും പിന്നീട് കാണുന്ന സംഘർഷണം തുടർ സംഘർഷങ്ങളിലേക്കെല്ലാം നയിക്കുന്നതും ഈ ഒരു കാരണമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും ആ ദൃശ്യങ്ങളിൽ കാണുന്നത് വളരെ ഭീകരമായിട്ടുള്ള രീതിയിലുള്ള സംഘർഷമാണ് രണ്ടു കൂട്ടരും ഇരു കൂട്ടരും നടത്തുന്നത്. തുടക്കം ഒരാളെ മർദ്ദിക്കുന്നത് കാണാമെങ്കിലും പിന്നീട് ഇത് ഒരു കൂട്ടമായിക്കൊണ്ട് ചേരിതിരിഞ്ഞുകൊണ്ട് അവിടുന്ന് സംഘർഷങ്ങളെ ഒരു പരമ്പര തന്നെ ഉണ്ടാവുന്നു. ഗത്യന്തരമില്ലാതെ പോലീസ് ഇടപെട്ടുകൊണ്ട് ഇരു കൂട്ടരെയും ലാത്തി വീശുന്ന ദൃശ്യങ്ങളും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഏതായാലും ഇതിന് തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരെ ആംബുലൻസിൽ പോകുന്ന രീതിയിൽ തടയുകയും പിന്നീട് ആംബുലൻസ് ആക്രമിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല അതുപോലെ തന്നെ SFI പ്രവർത്തകർക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. വളഞ്ഞിട്ട് SFI പ്രവർത്തകരെയും ആക്രമിച്ചിട്ടുണ്ട്. പലരും അത്തരത്തിൽ ആശുപത്രിയിലാണ്. KSU പ്രവർത്തകർക്കും കാര്യമായി തന്നെ മർദ്ദനമേറ്റിട്ടുണ്ട്. അപ്പോൾ ഇരു കൂട്ടരും കാര്യമായിട്ടുള്ള ഒരു സംഘർഷം തന്നെയാണ് ഇന്നലെ അവിടെ നടന്നത്. എന്തായാലും രണ്ടു കൂട്ടരും ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിനോദ്,
തീർച്ചയായും തൃശ്ശൂർ മാളയിലാണ് കാലിക്കറ്റ് സർവകലാശാല ഡീസോൺ കലോത്സവത്തിനിടെ തർക്കമുണ്ടായത്. അവിടെ ഈ കലോത്സവം അലങ്കോലപ്പെടുത്തുന്ന തരത്തിലുള്ള അതിക്രമമാണ് നടന്നത്. SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആംബുലൻസിന് നേരെയും അക്രമമുണ്ടായി. ഇപ്പോൾ എന്തായാലും ഡീസോൺ കലോത്സവം നിർത്തിവെച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ്.